നമസ്കാരം, my divine വർഷിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നമ്മൾ പല രീതിയിലും വഴിപാടുകൾ ചെയ്യാറുണ്ട്, നേർച്ചകൾ നടത്താറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി വ്യാഴാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടാണ്. വഴിപാടെന്ന് പറയുമ്പോൾ പേടിക്കാനൊന്നുമില്ല. അഞ്ച് മിനിറ്റ് സമയം മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് കഴിഞ്ഞ ഒൻപത് ദിവസവും ആഷാഢ നവരാത്രിയിൽ എല്ലാവർക്കും വാരാഹി അമ്മയെ നല്ലതുപോലെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഒൻപത് ദിവസവും നല്ല രീതിയിൽ തന്നെ ദേവിയെ പൂജിക്കുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാം സാധിച്ചു. ഇടയ്ക്ക് ചെറുതായിട്ട് കോൾഡ് വന്നു, പക്ഷേ പൂജകൾക്കൊന്നും ദേവിയുടെ അനുഗ്രഹത്താൽ ഒരു തടസ്സവും ഉണ്ടായില്ല. ഇന്ന് രാവിലെ ഞാൻ കലശം എടുത്തു. വ്യാഴാഴ്ച ചെയ്യുന്ന ഈ ഒരു പരിഹാരത്തിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു പരിഹാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേഴ്സ്ഡേ നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ഗ്രീൻ കളർ പേപ്പറിൽ ഒരു നാമം എഴുതി വെക്കുന്നതിനെ കുറിച്ച്. അതിൽ ഒരുപാട് പേർക്കുള്ള സംശയം ഗ്രീൻ കളർ പേപ്പർ കിട്ടാനില്ല എന്നാണ്. കുട്ടികളുടെ ക്രാഫ്റ്റ് എല്ലാം വിൽക്കുന്ന കടകളിൽ, സ്റ്റേഷനറി കടകളിലെല്ലാം തന്നെ ഗ്രീൻ കളർ പേപ്പർ കിട്ടും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നാമപുസ്തകം ഇല്ല എന്നുള്ളതാണ്. ഒരു ചെറിയ നാമപുസ്തകം വാങ്ങുക, അത് മാത്രമേ അതിനൊരു പോംവഴിയായിട്ട് ഉള്ളൂ. വിശ്വാസത്തോടു കൂടി ചെയ്ത ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ അറിയാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക തന്നെ ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്ന ഈ പരിഹാരം ചെയ്യേണ്ടത് വ്യാഴാഴ്ച ഗുരുഹോരയിലാണ്. മറ്റു ദിവസങ്ങളിലൊന്നും ചെയ്യാൻ പാടില്ല, ഗുരുഹോരയിൽ തന്നെ ചെയ്യണം. ഇതെല്ലാം വേണ്ടി ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശ്രമിക്കാറുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ശ്രമിച്ചിട്ടും നമുക്ക് ചില കാര്യങ്ങൾ അടുത്തെത്തുമ്പോൾ നമുക്കത് ലഭിക്കാതെ പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ കടങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിക്കാറുണ്ട്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കടങ്ങൾ അടച്ചടച്ച് തീർക്കും, പക്ഷേ കടങ്ങൾ തീരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ ഈ കാര്യം ചെയ്യാവുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഉടനെ തന്നെ വളരെ പെട്ടെന്ന് നമുക്കത് ഭഗവാൻ സാധിച്ചു തരാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് തവണ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കാറുള്ളൂ. കാരണം ഭഗവാൻ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നൽകാം എന്ന് കരുതുന്നതാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മുടെ മനസ്സ് തളരാതെ മുന്നോട്ട് നീങ്ങി വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇത് ചെയ്യുന്നതിന് നമുക്ക് വേണ്ടത് ഒരു വൈറ്റ് കളർ പേപ്പർ, അതായത് white sheet, A four sheet ഉണ്ടല്ലോ, ഒരു എ ഫോർ ഷീറ്റ്. ലൈൻസ് പാടില്ല, പ്ലെയിൻ പേപ്പർ വേണം. പിന്നെ നമുക്കതിൽ എഴുതാൻ വേണ്ടത് ഒരു പേന, അതും ഗ്രീൻ കളർ ഇങ്കുള്ള ഒരു പേനയാണ് വേണ്ടത്. മറ്റ് കളർ ഇങ്കുകളൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഈ മന്ത്രം എഴുതുന്നതിന് നമുക്ക് വീടിനടുത്ത് നവഗ്രഹ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ഗുരുഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന പേപ്പറിൽ എഴുതുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാവർക്കും നവഗ്രഹ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല. അങ്ങനെ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. ഇനി വ്യാഴാഴ്ച ഗുരുഹോര എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ, വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് വരെ, രാത്രിയിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് വേണം, രാവിലെയും രാത്രിയുമാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി എഴുതാൻ സാധിക്കുന്നവർക്ക് എഴുതാം. ഉച്ചയ്ക്കാണെങ്കിൽ ക്ഷേത്രം അടച്ചിരിക്കുകയായിരിക്കും, അപ്പോൾ ഉച്ച സമയം സാധിക്കില്ല. വീട്ടിലാണെങ്കിൽ ഈ മൂന്ന് സമയത്ത് ഏത് സമയത്തായാലും എഴുതാവുന്നതാണ്. ഇനി ഇത് എഴുതുമ്പോൾ രാവിലെ ആണെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ച് നമുക്ക് എഴുതാം. ഉച്ചയ്ക്ക് വിളക്ക് കൊളുത്തേണ്ട ആവശ്യമില്ല, പൂജാമുറിയിലോ ഹാളിലോ ഇരുന്ന് എഴുതിയാൽ മതി. രാത്രിയിലും രാത്രി എട്ട് തൊട്ട് ഒൻപത് മണി വരെയുള്ള സമയത്താണ്, അപ്പോൾ നിലവിളക്ക് കൊളുത്തണം എന്ന ആവശ്യമില്ല. പൂജാമുറിയിലോ ഹാളിലോ ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്ന് എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി എഴുതുമ്പോൾ കിഴക്കോട്ട് ഫേസ് ചെയ്തിരുന്ന് എഴുതണം. അതായത് നമ്മൾ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്തിരുന്ന് വേണം നമ്മളിത് എഴുതേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇനി വെസ്റ്റിലോട്ട് ഫേസ് ചെയ്തിരിക്കാമോ നോർത്തിലോട്ട് ഫേസ് ചെയ്തിരിക്കാമോ ഒന്നൊന്നും ദയവ് ചെയ്ത് ചോദിക്കരുതേ. നമ്മളിത് എഴുതുമ്പോൾ ഗുരു ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ട് വേണം എഴുതേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്നാണ്. എന്താണ് എഴുതേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ട്രിപ്പിൾ സെവൻ ഡബിൾ ത്രീ എന്ന് എഴുതിയിട്ട് സൂര്യനാരായണം ലക്ഷ്മി നാരായണം ഇത്രയും മാത്രം എഴുതിയാൽ മതി. അതിനടിയിൽ നമുക്കെന്താണ് ആവശ്യം, നമുക്ക് പൈസയാണ് വരേണ്ടതെങ്കിൽ പണം വരണം, അല്ലെങ്കിൽ പൈസ കിട്ടണം, അങ്ങനെ എന്താണ് ആവശ്യം, അല്ലെങ്കിൽ ജോലി കിട്ടണം. ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അത് വളരെ ചെറിയ വാക്കിൽ അതിനടിയിൽ എഴുതിയാൽ മതി. ഈ മൂന്ന് സമയം ഞാൻ പറഞ്ഞതിൽ ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഏറ്റവും നല്ലത് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിരുന്ന് എഴുതുന്നതിനാണ് കൂടുതൽ ഫലം. അതിന് സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ തന്നെ എഴുതാം.
ഇപ്പോൾ നമ്മൾ ഈ നമ്പർ എഴുതി അതിന് താഴെ സൂര്യനാരായണം lakshminarayana എന്ന് എഴുതിയിട്ട് അതിന് താഴെ വേണം നമ്മുടെ ആവശ്യം എഴുതേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എമർജൻസി ആയിട്ടുള്ള ഏതൊരാവശ്യമാണോ അത് തീരുമാനിച്ചതിന് ശേഷം അതാണ് എഴുതേണ്ടത്. രണ്ട് മൂന്ന് ആവശ്യങ്ങൾ ഒരേ സമയം എഴുതരുത്, ഒറ്റ ആവശ്യം മാത്രം എഴുതുക. ഇപ്പോൾ കല്യാണം നടക്കണം എന്നുണ്ടെങ്കിൽ അതും എഴുതാം. ഏതും നമ്മുടെ ഏ നമ്മുടെ ആഗ്രഹം ഏതാണോ ആ ആഗ്രഹം വളരെ ചെറിയ വാക്കിൽ എഴുതാവുന്നതാണ്. ഇനി ഇത് വരയ്ക്കേണ്ട ഒരു ഇതിനു മുകളിലായിട്ട് ഒരു ലൈൻസ് വരയ്ക്കണം. അത് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അതുപോലെ ലൈൻ വരച്ചതിന് ശേഷം വേണം ഇത് എഴുതേണ്ടത്. മറ്റൊരു കാര്യം, ഇത് എഴുതുമ്പോൾ നമ്മൾ ശുദ്ധമായിരിക്കണം. അതായത് പീരിയഡ്സ് ടൈമിൽ ഇത് എഴുതാൻ പാടില്ല. അതുപോലെ തന്നെ കുളിച്ച് ശുദ്ധമായിട്ട് വേണം എഴുതേണ്ടത്. ഇത് എഴുതുന്നതിന് മുൻപ് നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഇത് എഴുതിയതിന് ശേഷം മാത്രം ആ ദിവസം നോൺ വെജ് കഴിക്കുക. ഇപ്പോൾ എല്ലാവർക്കും നല്ല ക്ലിയറായി കാണുമല്ലോ. ഒരു white colour A four sheet, green colour പെന്നാണ് വേണ്ടത്, ഗ്രീൻ ഇങ്ക്. ആദ്യം ലൈൻസ് വരയ്ക്കണം, ഞാനിവിടെ കാണിക്കുന്നത് പോലെ. എന്നിട്ട് നമ്പർ എഴുതി മന്ത്രം എഴുതി നമ്മുടെ ആവശ്യം എഴുതണം. അപ്പോൾ ഈ ലൈൻസ് വരയ്ക്കുന്നതിന് മുൻപ് തന്നെ ഗുരുഭഗവാനോട് മനമുരുകി നമ്മൾ നമ്മുടെ ആവശ്യം പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് തുടങ്ങേണ്ടത്. വ്യാഴാഴ്ച ഗുരുഹോരയിൽ തന്നെ ചെയ്യണം. ഇത് ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണ്ടി വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നല്ലൊരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അമ്മമാർക്ക് മക്കൾക്ക് വേണ്ടി ചെയ്യാം, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് വേണ്ടിയും ഭർത്താക്കന്മാർക്ക് ഭാര്യമാർക്ക് വേണ്ടിയും ചെയ്യാം. ഇപ്പോൾ ചെറിയ പിണക്കങ്ങളെല്ലാം മാറി ഭാര്യയും ഭർത്താവും മിണ്ടാതിരിക്കുകയാണെങ്കിൽ അതിനൊക്കെ വേണ്ടിയും ഇത് ചെയ്യാവുന്നതാണ്. എഴുതിയ പേപ്പർ എവിടെ വെക്കണമെന്ന് വെച്ചാൽ പൂജാമുറിയിൽ വെക്കാൻ സ്ഥലമുള്ളവർക്ക് അവിടെ വെക്കാം, അല്ലെങ്കിൽ അലമാരയിൽ ഭദ്രമായി സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചെഴുതിയ ഒരു കാര്യം സാധിച്ചു കഴിയുമ്പോൾ മറ്റൊരു വ്യാഴാഴ്ച ഗുരുഹോരയിൽ നമ്മുടെ മറ്റൊരു ആഗ്രഹത്തിന് വേണ്ടി വീണ്ടും പുതിയ ഒരു പേപ്പറിൽ എഴുതാവുന്നതാണ്. അപ്പോൾ ഈ പഴയ പേപ്പർ അലമാരിയിൽ ഭദ്രമായി സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്തിടത്ത് എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയോ ചെയ്യാം. അതായത് വെള്ളത്തിൽ ഒഴുക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ അലമാരയിൽ അത് ഭദ്രമായി ഇരിക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. ചിലർക്ക് മൂന്ന് മണിക്കൂറിനുള്ളിൽ അവരുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ചിലർക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ കാര്യം സാധിച്ചു കിട്ടും. മറ്റു ചിലർക്ക് ചിലപ്പോൾ മുപ്പത് ദിവസമായെന്നും വരാം. ഓരോരുത്തർക്കും ഡിഫറൻ്റ് ആയിരിക്കും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ ടൈം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഗുരുഹോര എക്സാക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ ആ ടൈം കണ്ടുപിടിച്ച് ആ ടൈമിൽ തന്നെ ചെയ്യാവുന്നതാണ്. കാരണം സൂര്യൻ ഉദിക്കുന്നതുമായിട്ട് ചില ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ വ്യത്യാസം ഈ ഹോരകളിൽ വരാറുണ്ട്. അതുകൊണ്ട് എക്സാക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കണ്ടുപിടിച്ച് ചെയ്യാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് ഞാനിപ്പോൾ പറഞ്ഞ ടൈം ഫോളോ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.